പാലക്കാട് ഇടതു സ്ഥാനാർത്ഥി പി സരിന്റെ വഴിപാടായി പുത്തൂർ തിരുപുരാക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് ചുറ്റുവിളക്ക്. സരിന്റെയും ഭാര്യ സൗമ്യ സരിന്റെയും പേരിലാണ് ചുറ്റുവിളക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം സരിനും ഭാര്യയും ക്ഷേത്ര ദർശനത്തിനെത്തും. സരിൻ എത്തുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലും ക്ഷേത്ര ദർശനത്തിനെത്തി.
നിങ്ങൾ ചെരുപ്പ് കഴിച്ചിട്ട് ഇതിനകത്ത് പോകുമ്പേ.
വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാളത്ത് ചേരുന്നുണ്ട്. ശാന്തകുമാർ, എപ്പോഴേക്കുമാണ് ഇരുവരും എത്തിച്ചേരുക? അവിടുത്തെ കാര്യങ്ങളൊക്കെ എത്തരത്തിലാണ്? പാർട്ടി പ്രവർത്തകരും ചുറ്റുവിളക്ക് തെളിയിക്കാൻ എത്തുന്നുണ്ടോ?
തീർച്ചയായും ഡോക്ടർ സരിനും അദ്ദേഹത്തിന്റെ ഭാര്യ സൗമ്യ സരിനുമാണ് ഇന്ന് ഈ പുത്തൂർ തിരുവരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് വഴിപാട് നേർന്നിരിക്കുന്നത്. 7:30 മണിക്ക് എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്തായാലും അല്പസമയത്തിനകം അവരെത്തും. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം വളരെ കുറച്ച് സമയം ദർശനം കഴിഞ്ഞ് പെട്ടെന്ന് പോവുകയും ചെയ്തു. ഇപ്പോൾ ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളൊക്കെ എല്ലാം നടക്കുകയാണ്. ഏതായാലും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ വിധത്തിലുള്ള വിവാദങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒട്ടും മാറ്റമില്ലാതെ സരിനും ഇടതുപക്ഷ പ്രവർത്തകരും എല്ലാവരും ഒപ്പമുണ്ട് എന്ന് തന്നെ ബോധ്യപ്പെടുത്തുന്നത് തന്നെയാണ് ഈ ചടങ്ങുകൾ. സൗമ്യ സരിനും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിനും നേരത്തെ തന്നെ ബുക്ക് ചെയ്താണ് ക്ഷേത്രത്തിൽ ഈ വഴിപാട്. ഈ വഴിപാടിന്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ ക്ഷേത്രത്തിലുള്ളവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞാൽ അത് ആർക്കും വഴിപാട് ചെയ്യാവുന്നതാണ്, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ക്ഷേത്രവിശ്വാസികൾക്കൊക്കെ വഴിപാട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട അതാണ് എന്നുള്ളതാണ്. ഇതാ സൗമ്യ സരിൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. സൗമ്യ സരിൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് എത്തിയിരിക്കുകയാണ്. ഈ ചുറ്റുവിളക്കിന്റെ ചടങ്ങുകൾ എല്ലാം ഇവിടെ ഭംഗിയായി നടക്കുന്നു. സൗമ്യ സരിൻ ക്ഷേത്രത്തിൽ ദർശനത്തിന് സൗമ്യ സരിൻ ക്ഷേത്ര ദർശനത്തിന് എത്തിയിട്ടുണ്ട്. അവർ അവിടെ ക്ഷേത്രത്തിൽ തൊഴുകുന്നതിന് വേണ്ടി അവർ കാത്തു നിൽക്കുന്നു. അങ്ങനെ ഒരു ക്ഷേത്ര ചടങ്ങിൽ വേണ്ട എല്ലാ കാര്യങ്ങൾക്കും സ്ഥാനാർത്ഥി പാലക്കാട്ടെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രവും വിശ്വാസവും എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് തന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് ബോധ്യപ്പെടുത്തി തെളിയിക്കുന്നത് തന്നെയാണ് സരിന്റെ ഈ ക്ഷേത്ര ദർശനവും. സരിൻ എത്തിയിട്ടില്ല, അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇടതുപക്ഷ പ്രവർത്തകരും ചില നേതാക്കളെല്ലാവരും ക്ഷേത്രത്തിന്റെ പുറത്ത് കാത്തു നിൽക്കുന്നുമുണ്ട്. എന്തായാലും ക്ഷേത്രത്തിൽ ചടങ്ങുകൾ സരിനും ഭാര്യയും വഴിപാടായി ചേർത്തുള്ള ചുറ്റുവിളക്കിന്റെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. സ്വാതി.
ശാന്തകുമാർ, എന്താണെങ്കിലും പാലക്കാട്ടെ അവസാന പ്രചാരണ സമയത്തെ കാഴ്ചകളൊക്കെ വ്യത്യസ്തവും ഒപ്പം തന്നെ ഒക്കെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതുമാണ്. അങ്ങനെ ഏറ്റവും ഒടുവിലായുള്ളൊരു കാഴ്ചയായി ഇപ്പോൾ ഈ ചുറ്റുവിളക്കും അങ്ങനെ മാറുന്നുണ്ടല്ലേ?
തീർച്ചയായും സംഗീത, അതുതന്നെയാണ്. പാലക്കാട്ടെ ക്ഷേത്രങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എല്ലാം വളരെ പ്രാധാന്യമുണ്ട്. നിരവധി ക്ഷേത്രങ്ങളുണ്ട്, ഉത്സവങ്ങൾ നിരവധി നടക്കുന്ന ഇടമാണ്. അത് വോട്ടർമാർക്കിടയിലേറെ സ്വാധീനമുള്ളത് തന്നെയാണ്. അത് അവയെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഒരു വിശ്വാസിയായ സരിനും സരിൻ്റെ കുടുംബവും ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലത്തും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ആണെങ്കിൽ കൂടി അത്തരത്തിലുള്ള വിശ്വാസങ്ങൾക്ക് ഒപ്പമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ തന്നെ അത് വേണമെങ്കിൽ വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നത് തന്നെയായിരിക്കാം. അത്തരം കാര്യങ്ങൾക്കെല്ലാം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതിനെ നേരത്തെ സൂചിപ്പിച്ചത് പാലക്കാട്ടെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രങ്ങൾ, ക്ഷേത്രാചാരങ്ങൾ ഇവയെല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ്. നിരവധി ക്ഷേത്രങ്ങൾ ഈ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ തന്നെയാണ്. നിരവധി വിശ്വാസികൾ തന്നെയാണ് വോട്ടർമാരും. അത് ഏത് പാർട്ടിയിൽ ഉൾപ്പെടുന്നവരാണെങ്കിലും അവരെല്ലാവരും വലിയ വിശ്വാസികളായിട്ട് അറിയപ്പെടുന്നവർ തന്നെയാണ്. അതിനൊരു സാമൂഹ്യ അന്തരീക്ഷം തന്നെയാണ് പാലക്കാടുള്ളത്. അവയെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ അവയ്ക്കെല്ലാം ഒപ്പമുണ്ട് സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും എന്ന് അവകാശപ്പെടുന്ന വിധത്തിൽ തന്നെയാണ് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെയാണ് ഇടത് സ്ഥാനാർത്ഥി അവരുടെ കുടുംബം ചെയ്യുന്നത് തന്നെ വേണം ഇതൊന്ന് മനസ്സിലാക്കാൻ. സംഗീത.
ശാന്തകുമാർ, സരിൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ അതോ പുറത്ത് കാത്തു നിൽക്കുകയാണോ? എന്താണ് ആ സാഹചര്യം?
ഇല്ല, സരിൻ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടില്ല. സരിന്റെ ഭാര്യ സൗമ്യ സരിൻ മാത്രമാണ് എത്തിയത്. അവർ ഏതാനും നിമിഷങ്ങൾക്കകം എത്തും എന്ന് തന്നെയാണ് നമ്മൾ നേരത്തെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സരിൻ ഈ നിശബ്ദ പ്രചരണത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലാണ് ഉള്ളത്. അത് ആ പ്രചരണത്തിന്റെ ഭാഗമായി തിരക്ക് കാരണമായിരിക്കാം ക്ഷേത്രത്തിൽ എത്താത്തത് എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും എത്തും തന്നെയാണ് നേരത്തെ അറിയിച്ചിരുന്നത്. നമ്മൾ എല്ലാവരും കാത്തിരിക്കുക തന്നെയാണ്. സരിനും ഏതാനും നിമിഷങ്ങൾക്കകം എത്തും തന്നെയാണ് അറിയുന്നത്. സരിൻ എത്തിക്കഴിഞ്ഞു. സരിനും ഇതാ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. സംഗീത, സരിനും ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയിട്ടുണ്ട്. അവരുടെ കൂടെ ക്ഷേത്ര ദർശനത്തിനായി പോവുകയാണ്. ഒപ്പം തന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് MR Murali ക്ഷേത്രത്തിലുണ്ട്, സരിന്റെ കൂടെ തന്നെയുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് MR Murali. അദ്ദേഹം മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹവും ഈ സരിന്റെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അദ്ദേഹത്തോടൊപ്പം തുടരുന്നുണ്ട്. ഈ സരിനും ഭാര്യയും, ഭാര്യ ക്ഷേത്രത്തിന്റെ രണ്ടിടങ്ങളിലായി നിൽക്കുന്നു. സരിൻ ഒരു വശത്തും മറുവശത്ത് സൗമ്യ സരിനുമുണ്ട്. ഒപ്പം തന്നെ ഇടതുപക്ഷ പ്രവർത്തകരുമുണ്ട്. പുത്തൂർ, പാലക്കാട് നഗരത്തിൽ തന്നെയുള്ള ഈ അസംബ്ലി മണ്ഡലത്തിൽ തന്നെയുള്ള പുത്തൂർ ഭഗവതി ക്ഷേത്രത്തിലാണ് ചുറ്റുവിളക്ക് വഴിപാട് നേർന്നിരിക്കുന്നത്. അത് ആ വഴിപാടിൽ പങ്കാളിയാവാനും അതിൻ്റെ പ്രസാദം വാങ്ങിക്കുന്നതിനുമെല്ലാം തയ്യാറെടുത്തു തന്നെയാണ് സരിനും കുടുംബവും ഇവിടെ എത്തിയിട്ടുള്ളത്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കാലം എല്ലാറ്റിനും ഏറെ പ്രാധാന്യമുണ്ട് എന്ന് എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. വ്യത്യസ്തമാണ്, വൈവിധ്യമാണ് എല്ലാ രീതികളും. അത് പ്രചരണമാണെങ്കിലും വിവാദങ്ങളാണെങ്കിലും അതുപോലെ തന്നെ പ്രവർത്തന രീതികളിലാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ വ്യത്യസ്തവും വൈവിധ്യമാർന്നത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം വരെയും അത് ഓരോ രീതിയിലും തുടരുന്നു എന്ന് തന്നെ വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഏറ്റവും അവസാനം വളരെ സസ്പെൻസായാണ് ഇന്ന് വൈകിട്ട് ഇങ്ങനെ ഒരു ചടങ്ങ് ക്ഷേത്രത്തിൽ സരിൻ്റെയും സരിൻ്റെ ഭാര്യയുടെയും വഴിപാടായി ക്ഷേത്രത്തിൽ നടക്കുന്നു എന്ന് അറിയുന്നത്. ആ ക്ഷേത്രത്തിൽ തന്നെയാണ് ഏകദേശം ഒരു 15 മിനിറ്റ് മുമ്പ് UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും എത്തി. അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരിച്ചു പോകുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പാലക്കാട്ടെ സംബന്ധിച്ചോളം അത് ക്ഷേത്രമാണെങ്കിലും ഓരോ റോഡുകളാണെങ്കിലും അവയെല്ലാം തെരഞ്ഞെടുപ്പ് വേദി തന്നെയാണ്. അത് വിശ്വാസത്തിൻ്റെ മുകളിലാണെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ മുകളിലാണെങ്കിൽ ഓരോ മേഖലകളിലും അവയെല്ലാം വ്യത്യസ്തമായി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് എല്ലാ സമയത്തും ആ വ്യത്യസ്തത പുലർത്തുന്നുണ്ട് എന്ന് തന്നെ വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. സംഗീത.
തീർച്ചയായും ശാന്തകുമാർ, പാലക്കാട് തെരഞ്ഞെടുപ്പിലെ പ്രചാരണ ഘട്ടത്തിലെ വോട്ടോട്ടത്തിലെ അവസാന കാഴ്ചകളാണ് ഇതൊക്കെ. ഈ പുത്തൂര് തിരുപുരാക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് ചുറ്റുവിളക്ക്. സരിനും ഭാര്യ സൗമ്യ സരിനും ചേർന്നാണ് ചുറ്റുവിളക്ക് ബുക്ക് ചെയ്തിരിക്കുന്നതും ഇപ്പോൾ ഇരുവരും അവിടെ ദർശനത്തിന് എത്തിച്ചേർന്നിരിക്കുന്നതുമൊക്കെ ഈ വോട്ടോട്ടത്തിലെ ഏകദേശം അവസാന കാഴ്ചകളായി തന്നെ വരുന്നു. ശാന്തകുമാർ വെള്ളാലത്താണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. പി സരിന് പെന്തക്കോസ്ത് വിഭാഗത്തിന്റെ പിന്തുണ. പാലക്കാട് നടന്ന പെന്തക്കോസ്ത് പാസ്റ്റേഴ്സ് യോഗത്തിലാണ് തീരുമാനം. മണ്ഡലത്തിൽ തങ്ങൾക്ക് 2500 വോട്ടുണ്ടെന്നും പെന്തക്കോസ്ത് വിഭാഗം അവകാശപ്പെട്ടു. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരിയുണ്ട്. പ്രസാദ്, പെന്തക്കോസ്ത് വിഭാഗം ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണതിന് പ്രത്യേകമായ എന്തെങ്കിലും സാഹചര്യമുണ്ടോ അത്തരമൊരു പിന്തുണ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാനായി?
നിലവിൽ ഇവർ പറയുന്നത് LDFനോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പി സരിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് പാലക്കാട് പെന്തക്കോസ്ത് പാസ്റ്റേഴ്സിന്റെ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ വെച്ചാണ് സംസ്ഥാന പ്രസിഡന്റ് പാസ്റ്റർ PJ ചാക്കോയുടെ നേതൃത്വത്തിൽ സരിന് പിന്തുണ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവർ അവകാശപ്പെടുന്നത് മണ്ഡലത്തിൽ 2500 വോട്ടുണ്ട്, ഈ വോട്ടുകൾ പൂർണ്ണമായും സരിന് നൽകുമെന്നുള്ളതാണ്. എന്തായാലും LDFനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പിന്തുണ വളരെ നിർണായകമാണ്. അത്രയും വോട്ട് കിട്ടുക എന്നത് സരിനും നിലവിലെ സാഹചര്യത്തിൽ വളരെ അനുകൂലമാണ് എന്നതാണ് അവരുടെ വിലയിരുത്തൽ.
ശരി പ്രസാദ്, പി സരിന് പെന്തക്കോസ് വിഭാഗത്തിന്റെ പിന്തുണ ഉണ്ടെന്ന് ഇപ്പോൾ പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.